Wayanad ടിലെ പണിയ വിഭാഗത്തിലെ അമ്മൂമ്മമാർ കാതിലിടുന്ന ആഭരണത്തിന്റെ പേരാണ് തോട. കുന്നിക്കുരു ഒട്ടിച്ച് കൈത ഓല കൊണ്ട് കെട്ടിയാണ് ഈ തോട ഉണ്ടാക്കുന്നത്. തോടയുടെ പണിപ്പുരയിലേക്ക് ഷമീർ മച്ചിങ്ങൽ നടത്തിയ മനോഹരമായ ഒരു യാത്ര, കാടിന്റെ കാത്.
ഇതൊരു കാതിൻ്റെ കഥയാണ്, കണ്ടുകണ്ടില്ലാതാവുന്ന ഒരു കാലത്തിൻ്റെ കഥ. ഇങ്ങനെ ആരും കേൾക്കാത്ത കുറേ ശബ്ദങ്ങളുണ്ട് ഓരോ കാട്ടിലും.
എല്ലാവരും കാട്ടിലേക്കൊക്കെ പോവും വിറകിനൊക്കെ. രാവിലെ ഒന്നും വെള്ളമൊന്നും കുടിക്കില്ല, അങ്ങനെയൊക്കെ പോകും എണീച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോയി പോയി കാടിൻ്റെ ഉള്ളിലൊക്കെ എത്തുമ്പോൾ വള്ളിയായി കിട്ടുന്ന വിറകും പെറുക്കി ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കുന്നിക്കുരു വീഴും മരത്തിന് മുകളിൽ നിന്ന്. അത് പെറുക്കിക്കൊണ്ട് ഒരു വൃക്ഷം തന്നെ ഈ മാസമൊക്കെ ആകുമ്പോഴത്തേനും അത് പോവുള്ളൂ, അപ്പോഴേ കിട്ടുള്ളൂ.
ആദിവാസി മക്കളാഞ്ഞു നാങ്ക ഞങ്ങളെ Wayanad ടിൽ ഞണ്ടു മീനും കാണി. ഞങ്ങളെ നാടും
വയലിൻ്റെ അരികിലുള്ള തോട്ടിലാണ് ഞങ്ങൾ കൈത വെട്ടാൻ പോണത്. ഞണ്ട് പിടിക്കാൻ പോകും, പിന്നെ മീൻ പിടിക്കാൻ പോകും, കത്തിയൊക്കെ കൊണ്ടു പോണേ. ഇപ്പോൾ കൈതൊക്കെ വെട്ടും കറുത്ത ഭാഗം കഴിഞ്ഞിട്ട്. കറുത്ത ഭാഗിൻ്റെ മുന്നേ വെട്ടിയാൽ അത് പിന്നെ കുത്തിപ്പോകും.
കാണി ഞങ്ങളെ നാടും പോയ വീടും പോയ താളും തൈരയും കാണി.
വെട്ടിക്കൊണ്ടുപോയതെല്ലാം ഞങ്ങളുടെ ശബ്ദങ്ങളായിരുന്നു. കിട്ടിയതൊന്നും അത്ര മധുരമുള്ളതായിരുന്നില്ല.
തേന് പിന്നെ ഒഴിവായ സ്ഥലങ്ങൾ അറിയും, അതിനകത്ത് തേനീച്ച ഉണ്ടാവില്ല. അപ്പം അത് നോക്കി നോക്കി പോയി പിന്നെ അതിൽ നിന്ന് മെഴുകെടുക്കും.
ചിലത് ആളിക്കത്തും.
ഓലയോ പിന്നെ കരിയിലയോ ഒക്കെ ഇട്ട് നല്ലോണം തീ കത്തിക്കുമ്പോൾ അത് കനലിലൊക്കെ ഇട്ടാൽ അത് കത്തിപ്പോകും. പിന്നെ അത് വെണ്ണീരാകുമ്പോൾ ആ വെണ്ണീരിലേക്ക് അതിടും നല്ലോണം. അത് പിന്നെ വെണ്ണീരിൽ ഇട്ടാലേ അത് വാടി കിട്ടുള്ളൂ. പിന്നെ കനലിലേക്ക് ഇട്ടാൽ അത് പിന്നെ കത്തിപ്പോകും. അതുകൊണ്ട് അങ്ങനെ പതുക്കെ ചാരത്തിലേക്കിടും. ചാരത്തിലേക്ക് അതിട്ടിട്ട് വലിച്ചെടുത്തിട്ടാണ് വെയിലത് വെയിലത്ത് വെക്കുന്നത്.
വെള്ളം ചൂടാക്കി തിളച്ച വെള്ളത്തിൽ അത് ഇടുമ്പോൾ അതിൻ്റെ പിന്നെ മണ്ണും മണലുമൊക്കെ പോകും. അത് പോകുമ്പോൾ അതിന്ന് തണുത്ത് വരുമ്പോൾ കഴുകി പെറുക്കി പിന്നെ കൊണ്ടുവന്ന് വെച്ച് ഉരലിലിട്ട് ഇടിക്കും. അത് എന്തെങ്കിലും ഇടിച്ചെങ്കിൽ അത് ശരിയായി കിട്ടുള്ളൂ. ഇടിച്ച് ചതച്ച് പിന്നെ അത് ഒരു ഉണ്ട പോലെ ആക്കും. പിന്നെ കൈതോലല്ലേ നമ്മൾ ചുരുട്ടി വെക്കുന്നത്, ആ കൈതോലയിലേക്ക് അങ്ങനെ വട്ടത്തിൽ അങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ തേക്കും. എണ്ണ തേച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുന്നിക്കുരു ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കും.
കാടിന്റെ ശബ്ദവും നിശബ്ദതയും കോർത്തുകോർത്താണ് കാതിങ്ങനെ കിലുങ്ങുന്നത്.
നാനിളഞ്ഞ പുഴക്കടവിൽ നാനു പാഞ്ചമലയരികിൽ നാനിളഞ്ഞ പുഴക്കടവിൽ നീരാടുവ ഓടി വന്ന പുലരിക്കാറ്റേ.
അവരെല്ലാം കേൾക്കുന്നുണ്ട്, അവരെപ്പോഴും ചിരിക്കുന്നുമുണ്ട്.
മാരുളരോ നിനക്ക് തോഴിമാരുളരോ പറ നീ പറ.
എന്നും കിലുങ്ങട്ടെ, എപ്പോഴും ചിരിക്കട്ടെ.